എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ പേര് ഉസ്മാൻ മൗലവി, വയനാട്ടിലാണ്. വയനാട്ടിൽ പനമരത്ത് ഒരു ചാരിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ ബദ്റുൽ ഹുദ അക്കാദമി എന്ന പേരിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഫൗണ്ടറാണ്, ജനറൽ സെക്രട്ടറിയാണ്. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് കഴിഞ്ഞ 4 പതിറ്റാണ്ട് കാലമായി വയനാട് ജില്ലയിൽ അധസ്ഥിത വിഭാഗങ്ങൾക്കിടയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹ്യ മേഖലകളിൽ ഇടപെടലുകളും നടത്തുന്ന ഒരു പ്രവർത്തനം 21 വർഷമായി പനമരത്ത് ഈ ബദ്റുൽ ഹുദ സ്ഥാപനം തുടങ്ങിയിട്ടു അതിൻ്റെ ഒരു അംഗീകാരം എന്ന നിലക്ക് ഇന്ന് തിരുവനന്തപുരത്ത് സദ്ഭാവന ഓഡിറ്റോറിയത്തിൽ ഭാരത് സേവക് സമാജിൻ്റെ ഒരു ദേശീയ ഹോണർ പുരസ്കാരം ലഭിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ ക്ഷണിച്ചിട്ടാണ് ഇന്ന് തിരുവനന്തപുരത്ത് വന്നത്. ഈ പുരസ്കാരം ലഭിക്കുന്നത് യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു പ്രവർത്തനം എൻ്റെ ഭാഗത്തുനിന്ന് കുറേയൊക്കെ ഉണ്ടായെങ്കിലും ആ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പുരസ്കാര ലഭ്യതയിൽ ഏറ്റവും കൂടുതൽ എനിക്ക് കടപ്പാടുള്ളത് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്നോട് സഹകരിച്ചിട്ടുള്ള, സാമ്പത്തികമായും മാനസികമായും എന്നെ സഹായിച്ചിട്ടുള്ള ആളുകൾ, അതിന് പ്രചരണത്തിന് നന്നായി പ്രയത്നിച്ചിട്ടുള്ള മാധ്യമ പ്രവർത്തകർ, അവരൊക്കെ ആ ഒരു പുരസ്കാരത്തിന്, ഈ ഒരു അംഗീകാരത്തിന് കടപ്പെട്ടവരാണ്. അവരോടൊക്കെ എനിക്ക് കടപ്പാടുണ്ട്. ആ ഒരു നിലക്ക് ബദ്റുൽ ഹുദ അക്കാദമി എന്ന ഞാൻ നേതൃത്വം കൊടുക്കുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിൻ്റെ പ്രചരണവും പ്രവർത്തനവും ആ സ്ഥാപനത്തിൻ്റെ കഴിഞ്ഞ 21 വർഷക്കാലത്തെ നേട്ടങ്ങളുമൊക്കെ പൊതുസമൂഹത്തിൽ അറിയണം. കാരണം ഇനിയും ഇതുപോലെയുള്ള നല്ല പ്രവർത്തനങ്ങൾ നടത്തി ഒരുപാട് നല്ല പ്രതിഭകളെ വളർത്തിയെടുക്കാനും പ്രയാസപ്പെടുന്നവർക്ക് കൈത്താങ്ങാകാനും കഴിയണമെന്ന നിലക്ക് ഒരാഗ്രഹമുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഇന്നിവിടെ തിരുവനന്തപുരത്ത് പുരസ്കാര സമർപ്പണ ചടങ്ങിൽ പങ്കെടുത്ത് പുരസ്കാരം സ്വീകരിക്കുന്നതിന് വന്നപ്പോൾ തിരുവനന്തപുരത്തുള്ള മീഡിയകളെ ഒന്ന് കാണാമെന്ന് ആഗ്രഹിച്ചത്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ കീഴിൽ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കാൻ പ്രയാസപ്പെടുന്ന കാലത്ത് ഇപ്പൊ പലർക്കും ബാങ്ക് ലോണൊക്കെ കിട്ടുന്നുണ്ട്. അതും കിട്ടാതിരുന്ന കാലം, ഇനി ബാങ്ക് ലോൺ എടുത്താൽ പോലും ആ കുട്ടികൾ പഠനം പൂർത്തിയാകുമ്പോൾ അത് തിരിച്ചടക്കാൻ കഴിയാതെ വിഷമിക്കുന്നൊരവസ്ഥയുണ്ട്. വളരെ നിർധനരായ എന്നാൽ പഠനത്തിൽ മിടുക്കരായ കുട്ടികൾക്ക് സാമ്പത്തിക സഹായം ലഭിച്ചാൽ അവർ പഠിച്ച് മിടുക്കരാകുമെന്ന് കാണുന്ന ഗവൺമെൻറ് മെറിറ്റിൽ പഠിച്ചു വളരാൻ താല്പര്യമുള്ള കഴിവുള്ള കുട്ടികൾക്ക് ഏതെങ്കിലുമൊക്കെ ആളുകളിൽ നിന്ന് സ്പോൺസർഷിപ്പ് സഹായങ്ങൾ സ്വരൂപിച്ച് അവരെ പഠിപ്പിച്ച് വളർത്തിയെടുത്ത് സമൂഹത്തിലെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യമായിരുന്നു സ്ഥാപനത്തിൻ്റെ തുടക്കത്തിൽ നമുക്കുണ്ടായിരുന്നത്. നിരവധി കുട്ടികളെ നമുക്ക് ഡോക്ടർമാരും എഞ്ചിനീയർമാരും മറ്റ് പ്രൊഫഷണലുകളുമായി വളർത്തിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം വയനാട് ജില്ലയിൽ വന്യമൃഗശല്യം ഉൾപ്പെടെ ഒരുപാട് പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഏരിയകളിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ഒത്താശകൾ ചെയ്ത് പ്രയാസപ്പെടുന്നവരെ സാന്ത്വനപ്പെടുത്തുക എന്ന പ്രവർത്തനം കഴിഞ്ഞ കാലങ്ങൾക്ക് നമ്മൾ ചെയ്തു വന്നിട്ടുണ്ട്. അതേപോലെ ഓർഫൻ ഹോം കെയർ എന്ന് പറഞ്ഞാൽ ചെറിയ പ്രായത്തിൽ ആക്സിഡന്റിൽ പെട്ട് അല്ലെങ്കിൽ മാരകമായ രോഗങ്ങളിൽപ്പെട്ട് ദാരുണമായി മരണപ്പെടുന്ന രക്ഷിതാക്കൾ മരണപ്പെടുന്ന കുട്ടികൾക്ക് ഒരുപക്ഷെ അവരുടെ വീട്ടിൽ ചെറിയ പ്രായമുള്ള കുട്ടികൾ 8 വയസ്സും 5 വയസ്സും 6 വയസ്സും 2 വയസ്സൊക്കെയുള്ള കുട്ടികൾ അവശേഷിക്കുന്നുണ്ടാകും. ഇവരെ ഇട്ടുകൊണ്ട് പിതാവ് മരിച്ചുപോയി, മാതാവിന് തൊഴിലിന് പോകാൻ കഴിയില്ല. ഇത്തരം കുടുംബങ്ങൾക്ക് മാസം അവർക്ക് ജീവിക്കാനുള്ള ചെറിയൊരു സംഖ്യ ഒരു കുട്ടിക്ക് 2000 രൂപ വെച്ച് വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഓർഫൻ ഹോം കെയർ പദ്ധതി നമ്മുടെ സ്ഥാപനം നടത്തി വരുന്നുണ്ട്. ആയിടക്കാണ് നമുക്കൊക്കെ അറിയാം, വയനാടിനെ ഉരുൾപൊട്ടൽ ദുരന്തം കൊണ്ട് ലോകം മുഴുവൻ പരിചയപ്പെട്ടതാണ്, കേട്ടതാണ്. ആ ദുരന്തത്തിലും സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് നമുക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സേവനങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിച്ചു. അക്കൂട്ടത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനമായി കണ്ടത് അവിടെയും ചില കുട്ടികൾ, നമ്മളൊക്കെ മീഡിയകളിലൊക്കെ വന്നതാണ്, ആരാരുമില്ലാതെ 10ഉം 11ഉം ആളുകൾ വീട്ടിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയി. 4 വയസ്സുള്ളൊരു കുട്ടി ബാക്കിയായി, 2 വയസ്സുള്ള കുട്ടി ബാക്കിയായി. ഒരു അത്ഭുതകരമായ രക്ഷപ്പെട്ട 4 കുട്ടികളെ ചൂരൽമല ദുരന്തത്തിൽ നിന്ന് നമുക്ക് ഏറ്റെടുക്കാൻ സാധിച്ചു. എന്ന് പറഞ്ഞാൽ അവർക്കാരുമില്ല, വീട്ടിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളും ഉപ്പയും ഉമ്മയും അല്ലെങ്കിൽ അച്ഛനും അമ്മയും എല്ലാവരും മരണപ്പെട്ടു പോയി. കുട്ടി മാത്രം ബാക്കിയായി. ആ കുട്ടി കുടുംബത്തിൽ ആരുടെയോ കൂടെ ബാക്കിയായ ഏതോ അകന്ന ബന്ധത്തിൽ ആരുടെയോ കൂടെ സംരക്ഷകരായി കഴിയുന്നു. ആ കുട്ടികളെയും നമ്മൾ ഈ ഓർഫൻ ഹോം കെയറിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സഹായിച്ചു വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ജീവകാരുണ്യ മേഖലകളിൽ വളരെ സ്തുത്യർഹമായ സേവനങ്ങൾ ഈ സ്ഥാപനത്തിന്റെ കീഴിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഫൗണ്ടറും സ്ഥാപകനും ജനറൽ സെക്രട്ടറിയും എന്ന നിലക്കാണ് ഇപ്പോൾ ഭാരത് സേവക് സമാജിന്റെ ദേശീയ ഹോണർ പുരസ്കാരത്തിന് വിനീതനായ എന്നെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് 1:30 മണിക്ക് സദ്ഭാവന ഓഡിറ്റോറിയത്തിലാണ് അതിന്റെ ചടങ്ങ് നടക്കുന്നത്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നപ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് കാണാം, സന്തോഷം പങ്കിടാം എന്ന നിലക്കാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇനിയും തുടർന്നും നിങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ സഹകരണം നല്ല കാര്യങ്ങൾക്കൊക്കെ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.